അപ്പോൾ ഇന്ന് നമ്മൾ കുരുമുളക് വള്ളിയിൽ തന്നെ ഇങ്ങനെ ചെന്തല തൂങ്ങിക്കിടക്കുന്ന ചെന്തലയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കൺസെപ്റ്റുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അത് എന്താണ്, വിജയകരമാകുമോ ഫലപ്രദമാകുമോ എന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ചിന്തിച്ച് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇത് നല്ലൊരു രീതിയാണ്. ഈ കുരുമുളക് വള്ളിയൊക്കെ ചെന്തലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ആടുന്നതിന് നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യുന്നതാണിത്. അപ്പോൾ അത് വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ അലങ്കാര തോരണങ്ങളൊക്കെ നമ്മൾ വെട്ടി മടുത്ത്, ഇതിപ്പോൾ നിങ്ങൾക്കറിയാം ഈ വള്ളി എന്താ ചെയ്യാന്നുള്ളത്. ഇതിങ്ങനെ വന്നിട്ട് പിന്നെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി പോകാന്നല്ലാതെ ഇതിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളിത് മറ്റൊരു കുരുമുളക് വള്ളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെന്തലായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മളത് കൂടുതലായിട്ടും അങ്ങനെയൊന്നും ചെയ്യാറില്ല, നമ്മൾ വെട്ടി ഒഴിവാക്കാറുള്ളത്. കാരണം ഒരു 3 വർഷമൊക്കെ 4 വർഷമൊക്കെ അത് അതിൻ്റെ പിന്നാലെ നടക്കണം ഈ ചെന്തല വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ കൂടുതലായിട്ടും കീറുതലാണ് വെക്കുന്നത് എന്ന് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മളിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴോട്ട് വന്ന് ഇങ്ങനെ താഴെ വള്ളിയായിട്ട് പടർന്ന് കിടക്കുക എന്നല്ലാതെ ഉപകാരമൊന്നുമില്ല. അപ്പോൾ നമ്മളത് കൂടുതലും വെട്ടിക്കളയാൻ ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ തോരണം തൂക്കിയ വള്ളികളൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് കുറച്ച് മുകൾ ഭാഗത്ത് ഒരു കുറച്ച് മൂപ്പത്തിയ ഭാഗത്ത് വരെ വെട്ടി ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ നമ്മളെ ഇതുപോലുള്ള കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനത് പൊടിക്കാൻ പ്രയാസമാവും. അതെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പൊടിപ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ടി വരും. എന്നാലും പൊടിച്ച് കിട്ടിയാൽ പിന്നെ അതിങ്ങനെ കുരുമുളകായിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ഈ വള്ളിയിലൊക്കെ കുരുമുളകായിട്ട് വന്നോളും. അപ്പോൾ അങ്ങനെ ഒരു രീതിയാണ് നമ്മളൊരു പരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ വിജയിക്കുമെന്നറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് ചെയ്തു നോക്കാം. എല്ലാ കാര്യവും നമ്മൾ ചെയ്തു നോക്കുന്നിടത്താണല്ലോ വിജയം. അപ്പോൾ അങ്ങനെയും ചെയ്തു നോക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ വള്ളികളൊന്നും ഇങ്ങനെ തൂങ്ങി താഴത്ത് വരില്ല എന്നുള്ളൊരു ഉദ്ദേശം വെച്ചാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആശയം വിജയിക്കുന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കുരുമുളകിൽ കൃഷിയിൽ എന്തെല്ലാം രീതിയിൽ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കുരുമുളക് കൃഷിക്ക് പ്രാധാന്യം നൽകിയിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വള്ളികൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ണിയൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ ഇതായിക്കോളും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വള്ളി വരില്ല, പിന്നെ വേറെ വള്ളി വരും. അപ്പോൾ അതിനും അങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ കുരുമുളക് ഇവിടെയൊക്കെ തോരണം തൂക്കിയമാതിരി കുരുമുളകായിട്ട് വരും. അപ്പോൾ ആ ഒരു രീതിയാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്ത് പരീക്ഷിക്കുന്നത്. വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിപ്പോൾ ചെയ്യാൻ മെയിനായിട്ട് ചെയ്യാനുള്ള കാരണം ഈ വള്ളികളൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം വെട്ടിക്കൊടുത്താണ്, എത്രയോ പ്രാവശ്യം നമ്മളിതൊക്കെ വെട്ടിക്കൊടുത്താൽ ഇങ്ങനെ തോരണം തൂങ്ങി നിൽക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ വീണ്ടും വരും, ഇതേപോലെ വീണ്ടും വരും. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ വെട്ടി ഒഴിവാക്കിയതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ചെറിയൊരു പരിഹാരം തന്നെയാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്താൽ കുരുമുളക് ഇങ്ങനെ തൂങ്ങിക്കിടന്നോളും, അത് വിജയിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ മുമ്പേ കാണിച്ചത് പോലെ തന്നെ ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്.
അപ്പോൾ ഇത് മൂന്നിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇതുപോലത്തെ കണ്ണിയിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ എല്ലാത്തിലും കുരുമുളകാണ്. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ കുരുമുളകൊക്കെ ഇതേപോലെ എടുത്താൽ മതി. ഇല ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കും, ഇതേപോലെ വെക്കും. ഈ വള്ളിയുടെ ഇതുപോലെ ഇങ്ങനെ ചെത്തിക്കളയാം. ഇതേപോലെ ഇതിലേക്ക് അതിനുശേഷം ടാപ്പ് എടുത്തിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. ഇതുപോലെ നാല് വള്ളികളും ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഒരു കവറിലാക്കിയിട്ട് കെട്ടിക്കൊടുക്കുക. കെട്ടിയിട്ട് തൂക്കിയിടാൻ പാടില്ല. നമ്മളത് മുകളിലേക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കണം. ഇതുപോലെ കെട്ടിക്കൊടുക്കണം. എങ്കിൽ മാത്രമേ മഴ പെയ്താൽ വെള്ളം ഇറങ്ങാതെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുറ്റത്ത് മാത്രമുള്ള ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ഫലപ്രദമാവുകയാണെങ്കിൽ നമ്മൾ തോട്ടത്തിലുള്ള കുരുമുളക് വള്ളിയിലൊക്കെ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം മുമ്പേ പറഞ്ഞ പോലെ തന്നെ കുരുമുളക് കൂടുതലായിട്ട് കായ്ക്കാനും പിന്നെ വെറുതെ വള്ളി തൂങ്ങി ഇങ്ങനെ കിടക്ക് അലങ്കോലപ്പെടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. തോട്ടം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതൊരു കാണുമ്പോൾ നല്ല രീതിയിലൊക്കെ ഒരു ഭംഗിയുള്ള രീതിയൊക്കെ ആക്കി തീർക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറുതെ ഇങ്ങനെ അലങ്കോലമായിട്ട് വള്ളി ഇങ്ങനെ കിടക്കുന്നതിനെക്കാട്ടും ഏറ്റവും ബെറ്റർ ഈ വള്ളിയിലൊക്കെ കുരുമുളകൊക്കെ കായോടുകൂടി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതായിരിക്കും അതിൻ്റെയൊക്കെ നിലവാരമുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് ചെറുതായിട്ടെങ്കിലും ഫലം കാണും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ചെയ്തത് നല്ലൊരു കൺസെപ്റ്റ് തന്നെയാണ്, നല്ല ആശയം തന്നെയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് അതിൻ്റെയൊക്കെ ഒന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇത് ഗ്രാഫ്റ്റിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. താല്പര്യമുള്ളവരൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.